അങ്ങനെ Jeethu Joseph പുതിയൊരു സിനിമയുമായി എത്തുകയാണ്, mirage. Mirage എന്ന പടം എത്തുമ്പോൾ തന്നെ നമുക്ക് വളരെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ദൃശ്യം 3 പോലുള്ള സംഭവങ്ങളും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ജിത്തു ജോസഫിൻ്റേതായി. അതുപോലെ തന്നെ വലതുവശത്തെ കള്ളൻ എല്ലാം ഒരു ത്രില്ലർ ജോണർ എന്നൊക്കെ വിളിപ്പിക്കാവുന്ന രീതിയിലേക്ക് പോകുന്നുണ്ട്. മിറാഷും ആ ഒരു ഗണത്തിലേക്കായിരിക്കും എന്ന് സൂചന നൽകുന്ന ടീസറൊക്കെയാണ് മുമ്പേ വന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ട്രെയിലറും വന്നിരിക്കുകയാണ്. വലതുവശത്തെ കള്ളൻ പിന്നെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഒരു മിസ്റ്റീരിയസ് സംഭവം തന്നെ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും മിറാഷിൻ്റെ ട്രെയിലർ ഒന്ന് കാണാം.
ഞാൻ എപ്പോഴും ആലോചിക്കണം അവന്റെ യാത്രയെക്കുറിച്ചാ.
കിരണിന്റെ യാത്ര ഇങ്ങോട്ടായിരുന്നു. എന്തായിരുന്നു പേർപ്പസ്?
അത് തന്നെയാ സാർ എനിക്കും അറിയേണ്ടത്. കിരൺ എന്തിനാ എന്നോട് നുണ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപർണ ബാലമുരളി നായികയെത്തുന്ന ഈ സിനിമയുണ്ടല്ലോ, നേരത്തെ തന്നെ നമ്മുടെ Jeethu Joseph പറഞ്ഞിരുന്നു ഒരു ബോളിവുഡിന് വേണ്ടി ആലോചിച്ച സിനിമയാണെന്ന്. അപ്പോൾ ഫീമെയിൽ ഓറിയൻറ്റഡ് എന്ന് വെച്ചാൽ ഫീമെയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് നൽകുന്ന സിനിമയാണ്. അതുകൊണ്ട് അവരവിടെ എടുത്തില്ല. ബോളിവുഡുകാർക്ക് അത് പറ്റത്തില്ല, അവർക്ക് നായകൻ തന്നെ ഇമ്പോർട്ടൻ്റ് വേണം, നായിക ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ടാണ് മലയാളത്തിൽ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപർണ ബാലമുരളിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഇതിനകത്തുണ്ട്. പക്ഷേ ആസിഫ് അലി വരുന്നതാണ് അവിടെ മറ്റൊരു ചലഞ്ച്. ആസിഫ് അലി ആണെങ്കിൽ ഇപ്പോൾ കിടിലൻ അഭിനയശേഷിയുള്ള, അഭിനയിച്ച് പ്രകടിപ്പിച്ച് മികച്ച പെർഫോമൻസ് കാണിക്കാൻ കഴിയുന്ന സിനിമകളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആസിഫ് അലി ഇങ്ങനെയൊരു സിനിമയിൽ വരുമ്പോൾ എന്തായിരിക്കും? അതാണ് എക്സൈറ്റ് ചെയ്യുന്നത്.
I think it's a trap. ഞാനൊരു ഓൺലൈൻ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടറാണ്. This is pure facts now.
ആ അടിപൊളി ഓൺലൈൻ ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ടർ, അത് പുതിയൊരു സംഭവം. ജിത്തു ജോസഫിൻ്റെ ഇപ്പോൾ ഡിറ്റക്റ്റീവ് ഇൻവെസ്റ്റിഗേഷൻ സംഭവങ്ങൾ പിന്നെ ആ ഗണത്തിൽ നിന്ന് മാറിയിട്ട് വേറെ.
ഉങ്ങളുടെ അശ്വിൻ കുമാർ സൈനിങ് ഔട്ട്.
തമിഴാ?
இந்த சுச்சுவேஷனில் உங்களுக்கு போலீஸ் ஹெல்ப் பண்ணுறதை தவிர வேறு எந்த வழியும் இல்லை. I'm your best chance for survival.
Mind game, മറ്റേ പറ്റിപ്പിക്കുന്ന പരിപാടിയാന്ന് തോന്നുന്നു. പല ആൾക്കാരോടും പല കഥകൾ പറഞ്ഞ് ഒരു എന്തോ ഒരു സംഭവം ചെയ്യുന്നു, അതിന് പല ആൾക്കാരും പല കഥകൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കുന്നത്. ഇതുപോലത്തെ ഒരു പടം നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ.
Abhi, you don't know the gravity of the situation.
അവരെന്തോ ഒളിക്കുന്നുണ്ട്.
கிரணோட சேர்ந்து அவன் வேலை பார்க்கறான்னா இனி
കിഷ്കിന്ധാ ഒരു കിഷ്കിന്ധാ കാണ്ഡം.
கிரணோட சேர்ந்து அவன் வேலை பார்க்கறான்னா இனிமே அவன் உயிரோடவே இருக்கக்கூடாது.
അവന് ബോധം തെളിയുന്നവരെ അവൻ സേഫ്. അത് കഴിഞ്ഞ് ആരൊക്കെ അന്വേഷിച്ച് വരുന്നത് പറയാൻ പറ്റില്ല.
കൊള്ളാം കേട്ടോ, ഭയങ്കര സംഭവമായിട്ടുണ്ട്. പ്രേക്ഷകർ ഇപ്പം ആൾക്കാർ പറയുന്നുണ്ടല്ലോ മികച്ച ഒരു ട്രെയിലർ, ആ ഒരു ഗണത്തിലേക്ക് മികച്ച ഒരു ട്രെയിലർ തന്നെയാണ്. പക്ഷേ ജിത്തു ജോസഫിൻ്റെ ഒരു കൺഫ്യൂഷൻ പരിപാടിയുണ്ടല്ലോ, അത് തന്നെ ഇതിനകത്ത് കാണാനുണ്ട്. മിക്കവാറും നമ്മളെ ഞെട്ടിപ്പിക്കും അങ്ങനത്തെ ഒരു ക്ലൈമാക്സിലേക്ക്. കൂമൻ ഇതിന് മുമ്പ് ഏതായിരുന്നു, കിഷ്കിന്ധാണ്ടൊക്കെ നമ്മളെ ഞെട്ടിപ്പിച്ച്. അത് പിന്നെ ജിത്തു ജോസഫിൻ്റെ അല്ല, പക്ഷേ ആസിഫ് അലിയുടെ തെരഞ്ഞെടുപ്പ് ഭയങ്കരമായിരുന്നു. മിറാജും മിക്കവാറും കൂമനെ പോലെ തന്നെ ഞെട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കണ്ടൻറ്റ് തന്നെയാണ് സംഭവം. Content is the key. അത് തന്നെയാണ് ഇവിടെ കാണാൻ പോകുന്നത്. മിറാഷ് ഒരു പൊളി, മിക്കവാറും ഒരു ഗംഭീര സംഭവമാകാനുള്ള സാധ്യതയുണ്ട്. വീണ്ടും ഒരു ത്രില്ലർ സംഭവമായിട്ട് ജിത്തു ജോസഫ് വന്നിരിക്കുകയാണ് മിറാഷ്. ഇനിയിപ്പോൾ ദൃശ്യം 3-ൽ ഈ ഒരു മിസ്റ്റീരിയസ് സംഭവങ്ങളൊന്നും പ്രതീക്ഷിക്കരുതാണ് പുള്ളി പറയുന്നത്. ദൃശ്യം 3 എന്താകുമെന്ന് കണ്ടറിയാം. പല ആൾക്കാരും പറയുന്നു ഹൊററാണ്, ഹൊറർ സംഭവമൊക്കെ വരുമെന്ന് തോന്നുന്നു, കണ്ടറിയാം. എനിക്ക് തോന്നുന്നത് ദൃശ്യത്തിൻ്റെ ഒരു പ്രഡിക്ഷൻ, ദൃശ്യം ഇനി ദൃശ്യം 3 അല്ലേ വരാൻ പോകുന്നത്. ദൃശ്യം 3-ൽ മിക്കവാറും 4 വർഷത്തിന് ശേഷമുള്ള കഥയാണെന്നാണ് ജിത്തു ജോസഫ് പറഞ്ഞിരിക്കുന്നത്. ജോർജ് കുട്ടിയുടെ കുടുംബത്തിന് 4 വർഷത്തിന് ശേഷമുള്ള ഈ ദൃശ്യം 2 കഴിഞ്ഞിട്ട്. അപ്പോൾ മിക്കവാറും ആ പെൺകൊച്ചിനെ കല്യാണം കഴിപ്പിച്ചാണ്. അതിൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന മുഹൂർത്തങ്ങൾ നിറഞ്ഞ ഒരു ടിപ്പിക്കൽ ഡ്രാമ രീതിയിൽ പോകുന്ന, എന്നാൽ ജിത്തു ജോസഫിൻ്റെ കുറച്ച് എലമെൻസുകളുള്ള ഒരു ദൃശ്യം 3 ആയിരിക്കാൻ സാധ്യതയുണ്ട്. ജോർജ് കുട്ടിക്ക് കുറച്ച് പെർഫോമൻസ് കാഴ്ചവെക്കാൻ, കുടുംബത്തിൽ കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ ഉള്ളത് അതൊക്കെ വേറെ രീതിയിൽ പരിഹരിക്കുന്നതായിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ അങ്ങനെയുള്ള സാധ്യതയുണ്ട്, ത്രില്ലിംഗ് അല്ലാതെ തന്നെ. പിന്നെ അതിനകത്ത് എന്തെങ്കിലും ജിത്തു ജോസഫ് ഇടുന്നുവെന്ന് കണ്ടു തന്നെ അറിയാം. മിറാഷും കിടിലായിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? mirage trailer കണ്ടിട്ട് പ്രോമിസിങ് ആണോ?